നടിയെ ആക്രമിച്ച വിഷയത്തിൽ വിവാദങ്ങൾ ചൂടുപിടിക്കുന്നതിനിടെ വീണ്ടും പ്രതികരണവുമായി നടൻ ദിലീപ്. തനിക്ക് ആരോടും ശത്രുതയില്ല. എന്തിനാണ് തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? താൻ ആരെയും ഒതുക്കാൻ ശ്രമിച്ചിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ടത് തന്റെ സഹപ്രവർത്തകയാണ്. സ്ത്രീകളെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നയാളാണ് താനെന്നും പ്രമുഖ ചാനലിനോട് ദിലീപ് പ്രതികരിച്ചു. തന്റെ പേരിൽ വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ അപവാദ പ്രചരണമാണ് നടക്കുന്നതെന്നും താരം പറഞ്ഞു. തന്റെ ഭാര്യ ഗർഭിണിയെന്നത് താൻ അറിഞ്ഞതുപോലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. പ്രേക്ഷകരാണ് തന്റെ ശക്തി, അവർ തന്നെ മനസ്സിലാക്കുമെന്ന് താൻ കരുതുന്നുവെന്നും ദിലീപ് പറയുന്നു. ഇപ്പോൾ ദിലീപിന്റെ പേരിലാണ് വളരെയധികം പ്രചരണങ്ങൾ നടക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് അറിയത്തില്ല എന്നും ദിലീപ് പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.